അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുകവലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, നമുക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പല രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കാറുണ്ട്. പ്രത്യേകിച്ചും ശ്വാസകോശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ അത് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് സ്ഥിരമായി നമ്മൾ കേൾക്കാറുള്ള ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാകാതെ പോകുന്ന അല്ലെങ്കിൽ നമ്മൾ കൂടുതലായി കേൾക്കാത്ത ഒരു കാര്യമാണ് പുകവലിയും നമ്മുടെ വായിലേക്ക് വരുന്ന ക്യാൻസറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങൾ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, പാൻ ഉപയോഗിച്ചുകൊണ്ടൊക്കെ ഓറൽ ക്യാൻസറുകൾ വളരെയധികം കൂടുതലുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യമെന്ന് പറയുന്നത്. പല ആളുകൾക്കും അവരറിയാതെ ക്യാൻസർ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് അറിയാം? പലപ്പോഴും ഇതൊക്കെ സംഭവിക്കുന്നത് വെച്ചാൽ ക്യാൻസറൊക്കെ വന്ന് അതിൻ്റെ ഏറ്റവും അവസാനത്തെ സ്റ്റേജിലൊക്കെ എത്തിയിട്ടാണ് പല ആളുകളും ഇത് തിരിച്ചറിയുന്നത് തന്നെ. അപ്പോഴേക്ക് വളരെ വൈകി പോയിട്ടുണ്ടാകും. ഇവൻ നാവ് മുറിച്ച് മാറ്റുക, അല്ലെങ്കിൽ പല ഭാഗങ്ങളും മുറിച്ച് മാറ്റുക, പലതും ചെയ്തു നോക്കുക, കീമോതെറാപ്പി ചെയ്യുക, അതിലൊന്നും അവസാനം ഒരു പരിഹാരമാകാത്ത ഒരവസ്ഥയൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ നമ്മൾ പൊതുവേ പറയാറുണ്ട് ക്യാൻസറിനെ സംബന്ധിച്ചിടത്തോളം ഏർലി ഡയഗ്നോസിസ് സേവ് ലൈഫ്സ്, അല്ലേ? അതായത് എത്ര പെട്ടെന്ന് നമുക്കത് മനസ്സിലാകുന്നോ അത്രയും പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അതിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും, അല്ലെങ്കിൽ ആ ഒരു രക്ഷപ്പെടാനുള്ള ചാൻസ് അത്രയും കൂടുതലാണ് എന്ന് നമ്മൾ പൊതുവെ പറയാറുണ്ട്. അപ്പോൾ എനിവേ, ഈ രൂപത്തിൽ ക്യാൻസർ, അത് ഓറൽ ക്യാൻസർ നമുക്കുണ്ടോ, പ്രത്യേകിച്ചും പുകവലിക്കുന്നവർക്ക് ഉണ്ടോ എന്നുള്ള ഒരു പരിശോധന നടത്താൻ ഏറ്റവും ആദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ വായിലുള്ള അൾസറുകളെക്കുറിച്ച് മനസ്സിലാക്കുന്ന പുണ്ണുകൾ, അല്ലേ? വായ്പുണ്ണ് നമ്മൾ പറയും. ഇത് കേൾക്കുമ്പോൾ ആരും വല്ലാതെ പ്രയാസപ്പെടേണ്ട കാര്യമില്ല, എനിക്ക് വായിൽ പുണ്ണുണ്ട് അതുകൊണ്ട് ക്യാൻസർ ആവുമോ എന്ന് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. വായിൽ പുണ്ണ് എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമായി നിരന്തരമായി ഫ്രീക്വൻ്റ് ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് വായിൽ പുണ്ണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഈവൻ നമ്മുടെ സ്ട്രെസ്സ് ഒരു കാരണമാണ്. ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടൊക്കെ സ്ട്രെസ്സ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതുപോലും വായ്പുണ്ണിന് കാരണമാവും. അതുപോലെ തന്നെ വിറ്റാമിൻ ഡെഫിഷ്യൻസി, അതേപോലെ തന്നെ നമ്മുടെ നാവ് കടിച്ചു പോവുക, അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് ഈ വായ്പുണ്ണ് എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമായിട്ട് നടക്കും. പക്ഷേ ഈ പുണ്ണുകളുടെ പ്രത്യേകത, ഈ അൾസറുകളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അത് ഏതാനും ദിവസങ്ങൾ മാത്രമേ നീണ്ടു നിൽക്കുകയുള്ളൂ. അത് ഒരു മാക്സിമം ഒരു 2 ആഴ്ചയൊക്കെയാണ് അത്തരത്തിലുള്ള ഈ ക്യാൻസറിന് കാരണമല്ലാത്ത അല്ലെങ്കിൽ ക്യാൻസറിലേക്ക് എത്തിക്കുന്നതല്ലാത്ത പുണ്ണുകൾ അത്രയും സമയമാണ് അതുണ്ടാവുക. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള നോൺ ഹീലിംഗ് അൾസറുകൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഗൗരവത്തിൽ എടുക്കേണ്ടതുണ്ട്. അതായത് ഒരു 2 ആഴ്ചയും അല്ലെങ്കിൽ ഒരു മാസവും കഴിഞ്ഞിട്ടൊന്നും മാറാത്ത തരത്തിലുള്ള അൾസറുകൾ ഉണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ സ്വാഭാവികമായ കാരണങ്ങൾ കൊണ്ടുള്ളതല്ല. ഇപ്പോൾ സ്വാഭാവികമായ കാരണങ്ങൾ കൊണ്ടുള്ള അൾസറുകൾ നമുക്ക് ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് വായിൽ കൊണ്ടാലും അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എന്തെങ്കിലും മരുന്നുകൾ എടുത്താലൊക്കെ നമുക്കത് മാറും. പക്ഷേ അത് കൊണ്ടൊന്നും മാറാത്ത രൂപത്തിൽ നോൺ ഹീലിംഗ് അൾസറുകൾ നമുക്ക് വായിലുണ്ടെങ്കിൽ പ്രത്യേകിച്ചും പുകവലിക്കാരായ ആളുകൾക്ക് അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നോൺ ഹീലിംഗ് അൾസറുകൾ ഒരു പിന്നെ ഇൻഡിക്കേഷനാണ്. അതേപോലെ തന്നെയാണ് വൈറ്റ് അല്ലെങ്കിൽ റെഡ് പാച്ചുകൾ.
വെള്ള നിറത്തിലുള്ള വരകൾ പോലെയുള്ള അത്തരത്തിലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ റെഡ് പാച്ചുകൾ, ഇതൊക്കെ നമ്മുടെ വായിലുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെയാണ് നമുക്ക് ഡിഫിക്കൽട്ടി ഇൻ സ്വാലോയിങ്, നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഇറക്കാനുള്ള ഒരു പ്രയാസം, അതുപോലെ തന്നെ നമുക്ക് വായ തുറക്കാനുള്ളൊരു പ്രയാസം, റെഡ്യൂസ്ഡ് മൗത്ത് ഓപ്പണിംഗ് എന്ന് പറയും. നമുക്ക് സാധാരണ രീതിയിൽ തുറക്കാൻ പറ്റുന്ന അത്രയും വായ തുറക്കാൻ പറ്റാത്ത അവസ്ഥ, ഇങ്ങനെയുള്ള പല കാരണങ്ങൾ, പല കാര്യങ്ങളുണ്ടെങ്കിൽ, അതായത് ഏറ്റവും പ്രധാനമായിട്ടും നോൺ ഹീലിംഗ് ആയിട്ടുള്ള നിരന്തരം ഉള്ള അൾസർ നിരന്തരമായി ഉണ്ടാവുക, അതേപോലെ തന്നെയാണ് വൈറ്റ് ആൻഡ് റെഡ് പാച്ചുകൾ, അതേപോലെ തന്നെ സ്വാലോ ചെയ്യാനുള്ള പ്രയാസം, അതുപോലെ ഈ വായ തുറക്കാനുള്ള പ്രയാസം, അല്ലെങ്കിൽ വായ ഒരു നോർമലായ രൂപത്തിൽ തുറക്കാനുള്ള പ്രയാസം, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ക്യാൻസർ ആവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇത് കേവലം ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതുകൊണ്ട് നേരെ ക്യാൻസർ ആണെന്ന് പറയല്ല, അത് ഡയഗ്നോസ് ചെയ്യേണ്ടതാണ്, ഡോക്ടറെ എത്രയും പെട്ടെന്ന് കാണിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് പുകവലി എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള, അല്ലെങ്കിൽ പാൻ ഉപയോഗം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്നത് വളരെ വ്യാപകമാണ്. നമ്മുടെ വായുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കേസാണ്. പലപ്പോഴും ഡെൻറ്റിസ്റ്റുകൾ ആണ് പല ആളുകൾ പലപ്പോഴും ക്യാൻസർ ആദ്യമായി ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ മൗത്ത് അൾസറുകൾ വഴിയാണ് പലപ്പോഴും ഈ ക്യാൻസറിൻ്റെ ഡിറ്റക്ഷൻ നമുക്ക് പലപ്പോഴും സാധ്യമാകാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഗൗരവം നമ്മൾ തിരിച്ചറിയുക. അങ്ങനെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും പുകവലിക്കുന്നവർ അത് ഒന്നാമതായി ചെയ്യേണ്ടത് അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഒഴിവാക്കിയതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, അല്ലേ? അപ്പം അത് ഒഴിവാക്കുക. അതിനുശേഷം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൺസൾട്ട് ചെയ്യുക. അതിൻ്റെ ആദ്യത്തെ സ്റ്റേജുകളിലാണെങ്കിൽ നമുക്ക് അത് രക്ഷപ്പെടാവുന്നതാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. അത്തരം ഭയാനകരമായ അവസ്ഥകളിൽ നിന്നും നമ്മളെ റബ്ബ് സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അത്തരം ദുശ്ശീലങ്ങൾ ഉള്ളവർ എത്രയും പെട്ടെന്ന് ഒഴിവാക്കുക. ഒരു ക്യാൻസർ ആയതിനു ശേഷം അല്ലെങ്കിൽ അത് ഡിറ്റക്ട് ചെയ്തതിന് ശേഷം റിഗ്രറ്റ് ചെയ്യുക എന്നുള്ളതിനപ്പുറത്ത് അത്തരം കാര്യങ്ങൾ തന്നെ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.